അപ്പോൾ എല്ലാവർക്കും പുരി ജഗന്നാഥന്റെ നാട്ടിലേക്ക് സ്വാഗതം. നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അതിന് കുറേ ട്രാവൽസും ഉണ്ട്. ട്രാവൽസ് നമ്മളെ കൊണ്ടുപോകും. ഒരാൾക്ക് 270 ആ ഒരു റേറ്റിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചിൽ ആദ്യം പോയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ? ഇത് നമ്മൾ കൊണാർക്കിലേക്കാണ്. കൊണാർക്ക് സൂര്യക്ഷേത്രം കാണേണ്ട സ്ഥലമാണ് കേട്ടോ അതൊക്കെ. ഇവിടെ നമുക്ക് ആദ്യം കച്ചവടങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യം കാണുന്നത്. അപ്പോൾ ഇവിടെ ഇവർ നമുക്ക് ഒത്തിരി ഗൈഡൻസ് തരും ബസ്സുകാർ. പിന്നെ ബസ്സിന്റെ പേര് ഓർത്ത് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചത് എനിക്ക് ഏറ്റവും എളുപ്പമായിരുന്നു കേട്ടോ. എന്റെ ബസ്സിന്റെ പേര് സരള എന്നായിരുന്നു. പിന്നെ എന്റെ മൂത്ത ഏടത്തിയുടെ പേര് സരള എന്നായതുകൊണ്ട് വളരെ എളുപ്പമായിരുന്നു എനിക്കിതൊക്കെ ഓർത്ത് വയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സൂര്യക്ഷേത്രം കാണുകയും അതിലെ വിശേഷം കേൾക്കാം. ഒഡീഷയിൽ പുരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊണാർക്ക് സൂര്യക്ഷേത്രം ഭാരതീയ വാസ്തുവിദ്യയുടെയും ഏറ്റവും ഉജ്ജ്വലമായ അടയാളങ്ങളിലൊന്നാണ്. 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇത് അത്ഭുത നിർമ്മിതിയെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങളൊക്കെയാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. AD 1250 പൂർവിക ഗംഗാ രാജവംശത്തിലെ നരസിംഹദേവൻ ഒന്നാമൻ രാജാവാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. പേരിന് പിന്നിൽ കോണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർക്കൻ എന്നീ പദങ്ങളിൽ നിന്നാണ് കൊണാർക്ക് എന്ന പേരുണ്ടായത്. കറുത്ത നിറത്തിലുള്ള കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതിനാലും കടൽ യാത്രക്കാർക്ക് ഒരു അടയാളമായി വർത്തിച്ചതിനാലും യൂറോപ്യൻ നാവികർ ഇതിനെ ബ്ലാക്ക് പഗോഡ എന്ന് വിളിച്ചിരുന്നു. അതേപോലെ തന്നെ 7 കുതിരകൾ വലിക്കുന്ന കുറ്റൻ രഥത്തിന്റെ ആകൃതിയിലാണ് ക്ഷേത്ര രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രഥത്തിന് ഇരുവശങ്ങളിലായിട്ട് 24 ചക്രങ്ങളുമുണ്ട്. ഇതൊരു അലങ്കാരമല്ല കേട്ടോ. നമുക്ക് അറിയാലോ, രഥം വലിക്കുന്ന 7 കുതിരകൾ ആഴ്ചയിലെ 7 ദിവസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ക്ഷേത്ര ചുവരുകളിൽ പുരാണ കഥകൾ, നൃത്തരൂപങ്ങൾ, മൃഗങ്ങൾ, നിത്യജീവിത ദൃശ്യങ്ങൾ എന്നിവ അതീവ സുന്ദരമായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്. രസകരമായിട്ടുള്ള വസ്തുക്കൾ. പഴയ കാലത്ത് ക്ഷേത്രത്തിന്റെ മുകളിൽ വലിയൊരു കാന്തം ഉണ്ടായിരുന്നതായും അത് കടലിലൂടെ പോകുന്ന കപ്പലുകളെ സ്വാധീനിച്ചിരുന്നതായിട്ടും പറയുന്നുണ്ട്. ചക്രങ്ങളുടെ ആരക്കാലുകളെ നിഴൽ നോക്കി ഇന്ന് മിനിറ്റുകൾ പോലും തെറ്റാതെ സമയം കണക്കാക്കാൻ നമുക്ക് സാധിക്കും. ഇന്ത്യൻ 10 രൂപ നോട്ടിന്റെ പിന്നിൽ കൊണാർക്ക് ചക്രത്തിന്റെ ചിത്രവും നമുക്ക് കാണാനായിട്ട് കഴിയും. ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കൊണാർക്ക് സൂര്യക്ഷേത്രം. അപ്പോൾ ആരും ഇത് മിസ്സാവരുത്. ഈ കൊണാർക്ക് സൂര്യക്ഷേത്രം കാണാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട് നമുക്ക് കാണാനായിട്ട് കൊണാർക്ക് സൂര്യക്ഷേത്രത്തിൽ. അവിടെ നമ്മുടെ സൂര്യദേവന്റെ ഭാര്യ ഉണ്ടായിരുന്നു.
അവരുടെ ഇതും കാണാനായിട്ട് കഴിയും. അതേപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട് നമുക്ക് കാണാനായിട്ട്. പക്ഷേ ബസ് എന്ന് പറയുമ്പം ബസ്സിൽ നമുക്ക് സമയം തന്നിരിക്കുന്നത് 40 മിനിറ്റായിരുന്നു. കണ്ടോ, ഛായാദേവി ടെമ്പിൾ. ഛായാദേവി ടെമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഛായാദേവി സൂര്യദേവന്റെ ഭാര്യയായിരുന്നു. പക്ഷേ ഞാൻ സൂര്യദേവന്റെ ചൂട് കാരണം സഹിക്കാൻ പറ്റാണ്ട് അവിടുന്ന് സൂര്യദേവന്റെ അടുത്തുനിന്ന് മാറി വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് കറക്റ്റായിട്ടുള്ള കഥകളൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതാണ് ഛായാദേവി. അവിടെ നമുക്ക് ആ തിരക്ക് കണ്ടോ, അത് ഛായാദേവിയുടെ ഒരു പ്രതിഷ്ഠ ആണ്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്കാണ്. പിന്നെ ഇവിടെയൊക്കെ ഓരോ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കാഴ്ചയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ കണ്ടോളൂ, എല്ലാ കാഴ്ചകളും കണ്ടോളൂ. പിന്നെ ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒരു വ്യാളിയുടെ രൂപമുണ്ട്, അത് കാണേണ്ടതാട്ടോ. വ്യാളി ശരിക്കും പ്രകൃതിയുടെ പുത്രനാണ്, ശിവാംശമാണ് എന്നാണ് പറയണത്. അതിലൊരു പ്രത്യേകതരം കഥയുണ്ട്. അത് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ നിന്നാണ് കുറച്ച് കൂടുതൽ ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോസ് ഉണ്ട്, അപ്പോൾ നിങ്ങൾ കാണാം കേട്ടോ.
जपाकुसुमसङ्काशं काश्यपेयं महाद्युतिं तमोरि सर्वपापघ्नं प्रणतोऽस्मि दिवाकरम्। ॐ ह्रां ह्रीं ह्रौं।